കൈത്തറി മേഖല നേരിടുന്ന പ്രതിസന്ധികളും പരിഹാരവും ചർച്ച ചെയ്യുന്നതിന് വിദഗ്ധരെ ഉൾപ്പെടുത്തി കണ്ണൂരിൽ വ്യാഴാഴ്ച സംസ്ഥാനതല കൈത്തറി കോൺക്ലേവ് നടക്കും. റബ്കോ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കോൺക്ലേവ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യുമെന്നും ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ എസ് അജിമോൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ കോൺക്ലേവ് കോൺക്ലേവിൽ അഞ്ച് കാര്യങ്ങളാണ് ആ ദിവസം നടക്കുന്നത്. രാവിലെ ഉദ്ഘാടന സെഷനുണ്ട്. ഉദ്ഘാടന സെഷനിൽ ബഹുമാനപ്പെട്ട നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് സാറ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറ് അധ്യക്ഷത വഹിക്കും. നമ്മുടെ ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ, അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, കൈത്തറി മേഖലയിലെ സെക്രട്ടറി, പ്രസിഡൻറ്റ്, ഡയറക്ടേഴ്സ് അടക്കമുള്ള ഡെലിഗേറ്റ്സ് ഈ ഉദ്ഘാടന സെഷനിൽ പങ്കെടുക്കും. തുടർന്ന് ഒരു പതിനൊന്നേകാലാവുമ്പോഴത്തേക്ക് ആ ഹാളിൽ രണ്ടായിട്ട് രണ്ട് ഹാളിലായിട്ട് രണ്ട് വിഷയത്തിൽ ചർച്ചകളുണ്ട്. ആദ്യത്തെ ഹാളിൽ പുതിയ കൈത്തറി പുതിയ കാലം പുതിയ സമീപനം എന്ന വിഷയത്തിൽ പാനൽ ഡിസ്കഷൻസും ചർച്ചകളും ഉണ്ടാവും.
കേരള ദിനേശ് ചെയർമാൻ ദിനേശ് ബാബു, കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ അരക്കൻ ബാലൻ, കൊല്ലോൻ മോഹനൻ, K V Santhosh Kumar, K P Girish Kumar, N Sreedhanyan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.